കേരള രാഷ്ട്രീയം ഇപ്പോൾ ഉറ്റുനോക്കുന്നത് പാലാ മുനിസിപ്പാലിറ്റിയിലേക്കാണ്. ഇനി ഈ മുനിസിപ്പാലിറ്റി LDF ഭരിക്കുമോ UDF ഭരിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.
പുലിക്കൽ കണ്ടം കുടുംബം ഭരിക്കുന്നതാണ് നമുക്കറിയാൻ കഴിയുന്ന വാർത്തകൾ. എനിക്ക് തോന്നുന്നു പാല, ജോസ് കെ മാണിയുടെ പാല, അല്ലെങ്കിൽ മാണിയുടെ, അതായത് KM മാണിയുടെ പാല, കേരള രാഷ്ട്രീയത്തെ എന്നും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നൊരു പ്രദേശമായിരുന്നു കോട്ടയം എന്ന് പറയുന്ന പ്രദേശം.
അതെ
കേരള കോൺഗ്രസിന്റെ ഒരു ഈറ്റില്ലം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മധ്യമേഖല, കേരളത്തിന്റെ മധ്യമേഖല എപ്പോഴും കേരള കോൺഗ്രസിന് അനുകൂലമായിരുന്നു.
അതെ
കേരള കോൺഗ്രസിന് ഒരു ഭാഗങ്ങൾ എന്നും എന്നും വന്നുകൊണ്ടിരുന്നു. ഇങ്ങനെ എനിക്ക് തോന്നുന്നു മോഹൻലാലിന്റെ ചതുരംഗം സിനിമയിൽ പറയുന്ന കൂട്ട് പിളരും തോറും വളരും, വളരും തോറും പിളരും, അത്തരത്തിൽ കുറച്ച് കേരള കോൺഗ്രസ്സുകാരാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് പറയുന്ന ആ ഒരു പ്രദേശം ഒരു കോട്ടയത്തെ ആസ്പദമാക്കിയിട്ടാണ്. കോട്ടയത്താണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയം എപ്പോഴും നിൽക്കുന്നത്.
അതെ,
എനിക്ക് തോന്നുന്നു KM മാണിയുടെ കാലഘട്ടത്തിനു ശേഷം അവിടെ ജോസ് കെ മാണിയായിരുന്നു പാല അല്ലെങ്കിൽ കോട്ടയം മെജോറിറ്റി ഭാഗങ്ങളും ഭരിച്ചുകൊണ്ടിരുന്നത്.
പാലയിലെ
അപ്പോൾ അധികാര വികേന്ദ്രങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്.
ഒരു ക്രിസ്ത്യൻ ബെൽറ്റ് ജോസ് കെ മാണിക്ക് അനുകൂലമായി പാലയിൽ ഉണ്ടായിരുന്നു, കോട്ടയത്തുണ്ടായിരുന്നു, പ്രത്യേകിച്ച് പാലയിൽ ഉണ്ടായിരുന്നു.
അല്ല, അതെന്നും അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു KM മാണിയുടെ കാലഘട്ടം തൊട്ട് കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ട് നിൽക്കുന്ന ക്രിസ്ത്യൻ ബെൽറ്റുകൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ബെൽറ്റുകൾ അനുകൂലമായിട്ട് നിൽക്കുന്നത് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സഖ്യകക്ഷികൾ ഉണ്ടായതുകൊണ്ടാണ്.
അതെ
ഇപ്പോ KM മാണിയെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ക്രിസ്തീയ മുഖമായിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരാളായിരുന്നു KM Mani എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ ക്രിസ്തീയ ബെൽറ്റിനെ കൃത്യമായിട്ട് കയ്യിൽ കൊണ്ട് നടക്കാൻ കോൺഗ്രസിന് ഏറ്റവും പറ്റുന്ന ഒരു സംഘടന രണ്ടില ചിഹ്നത്തിലുള്ള KM മാണിയുടെ കേരള കോൺഗ്രസ് എം ആയിരുന്നു.
അതെ.
അപ്പോൾ അതിനപ്പുറത്തേക്ക് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്ന ഒരു സമയത്ത് ജോസ് കെ മാണി കോൺഗ്രസിനെ വിട്ടിട്ട് LDFിലേക്ക് പോകുന്നു. ആ LDFിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള അരക്ഷിതാവസ്ഥ കോൺഗ്രസിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോ ഈ ജോസ് കെ മാണിയുടെ സംഘടനയാണെങ്കിൽ വീണ്ടും പിളരുന്നൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ജോസ് വിഭാഗം വരുന്നു, കേരള കോൺഗ്രസ്, അങ്ങനെ ഒരുപാട് വിഭാഗങ്ങൾ ഇതിൽ നിന്നും വീണ്ടും വീണ്ടും പൊട്ടിമുളച്ചുണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിക്കൊരു വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ആ ആത്മവിശ്വാസം മുഴുവൻ കെട്ടടങ്ങി പോകുന്ന രീതിയിലുള്ള ഒരു ഫലമായിരുന്നു ഇപ്രാവശ്യം വന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിലെ ഫലം എന്ന് പറയുന്നത്.
അല്ല, നമുക്ക് ആത്മവിശ്വാസം കെട്ടടങ്ങി പോകുന്ന ഒരു ഫലം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ജോസ് കെ മാണിയുടെ ഈ പറഞ്ഞ കേരള കോൺഗ്രസ് എമ്മിന് ഈ പാലാ മുനിസിപ്പാലിറ്റിയിൽ 10 സീറ്റിൽ വിജയിച്ചു കയറാൻ സാധിച്ചു. CPM-നാണെങ്കിൽ വെറും ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. സ്വാഭാവികമായും LDFന് അത് 11 സീറ്റിലേക്കും അതുപോലെ UDFന് 10 സീറ്റിലേക്കുമായി ഒതുങ്ങുന്നത് നമ്മൾ കണ്ടു. പിന്നീട് ഏവരും ഉറ്റുനോക്കിയത് ഈ പറയുന്ന നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പുലിക്കൽ കണ്ടം കുടുംബത്തിന്റെ അവരുടെ വോട്ട് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ വിജയ സാധ്യതയായിരുന്നു.
അത് തീർച്ചയായിട്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ LDFന് 11ഉം UDFന് 10ഉമാണുള്ളത്. പിന്നീടുള്ളത് ഒരു കുടുംബത്തിൽ നിന്നുള്ള 3 പേർ.
3, അതെ
ആ 3 പേർ തീരുമാനിക്കും ഇനി അടുത്ത ഈ തിരഞ്ഞെടുപ്പിൽ ആരാണ് അധികാരത്തിൽ വരേണ്ടത് എന്ന് ഈ 3 പേരാണ് തീരുമാനിക്കുന്നത്.
3, അതെ
എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ മകളെ അതായത് മെയിനായിട്ട് കൊണ്ടുവരണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നു.
പാലാ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ആക്കാൻ അവരുടെ മകളാകണമെന്നാണ് അവരുടെ ആഗ്രഹം. അപ്പൊ അത് ആരാണോ ക്ലെയിം ചെയ്യുന്നത് അവർക്കായിരിക്കും അനുകൂലമായിട്ട് പോകാൻ പോകുന്നത്. എന്തു തന്നെയാണെങ്കിലും കേരള രാഷ്ട്രീയത്തിൽ ജോസ് കെ മാണി വലിയൊരു ഫാക്ടറാണ് എന്ന് എല്ലാ കാലത്തും ഒരുപാട് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ജോസ് കെ മാണി ഇല്ലെങ്കിൽ UDF ഇല്ലാതാക്കാൻ പോകുന്നു, UDFന് ഇനി വലിയ സംഘടനാ ശേഷിയൊന്നും ഇല്ലാതാകുന്നു, ക്രിസ്തീയ ബെൽറ്റ് UDFിൽ നിന്ന് വിട്ടുപോകുന്നു എന്നുള്ള വലിയ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ അതിനെല്ലാം എതിരായിട്ടാണ് നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നത്. പാലാ മുനിസിപ്പാലിറ്റി UDF ഭരിക്കും.
അതെ, ഈ ഒരു കുടുംബത്തിലെ മൂന്ന്, അതെ
ഈ കുടുംബത്തെ മുഴുവൻ UDF ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് പുതിയതായിട്ട് അറിയാൻ കഴിയുന്ന ഒരു വാർത്ത.
അല്ല, ഇവര് ഈ കുടുംബം നേരത്തെ മുതലേ തന്നെ UDFിനോട് ചേർന്ന് നിന്നിരുന്നൊരു കുടുംബം തന്നെ ആയിരുന്നു കുറെ നാളുകൾക്ക് മുൻപ്. അല്ലെങ്കിൽ ആ ഒരു സമയത്ത്, തുടക്ക സമയത്ത് നമ്മൾ നോക്കിയാൽ ഈ മൂന്ന് പേര് വിജയിച്ച് കയറുമ്പോൾ സ്വാഭാവികമായും ഇതിനെ ചേർത്ത് പിടിക്കുക അല്ലെങ്കിൽ പുളിക്കൽ കണ്ടം കുടുംബത്തെ ഏറ്റെടുക്കാനായിട്ട് LDFും അതുപോലെ ഈ പറയുന്ന ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എമ്മും വലിയ രീതിയിൽ പരിശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്.
അല്ല, ജോസ് കെ മാണിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ അടിയാണ് പാലാ മുനിസിപ്പാലിറ്റി, പാലാ നഗരസഭ ജോസ് കെ മാണിയുടെ കയ്യിൽ നിന്ന് പോകുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ അടിയാണ്. കാരണം കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ജോസ് കെ മാണി ഒരു ഫാക്ടർ ആണ് എന്ന് പറയുന്ന ആളുകളുടെ ഇടയിലേക്ക് ജോസ് കെ മാണി ഒരു ഫാക്ടറുമല്ല ഒരു കുന്തവുമല്ല എന്ന് തെളിയിക്കുന്ന രീതിയിലേക്ക് ഈ പാലാ നഗരസഭ പോവുകയാണ്.
അതെ
അങ്ങനെ പോകുന്നൊരു സാഹചര്യത്തിൽ LDFിനെ സംബന്ധിച്ച് കൂടുതൽ സീറ്റുകൾ, അതായത് ഒരു സഖ്യകക്ഷിക്ക് കൊടുക്കാൻ കഴിയുന്നതിലും കൂടുതൽ സീറ്റുകളാണ് ജോസ് കെ മാണിക്ക് കൊടുത്തത്. അത്രത്തോളം വിശ്വാസമാണ് ജോസ് കെ മാണിയിൽ LDF സർക്കാർ ഉദ്ദേശിച്ചത്. പക്ഷേ അത് നടക്കാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ LDF പാലം വലിക്കും. LDF ഇപ്പോ ജോസ് കെ മാണിക്ക് കൊടുത്തുള്ള സീറ്റുകൾ കുറയ്ക്കാൻ ശ്രമിക്കും.
അതെ
ഇനി അതായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. ജോസ് കെ മാണിയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ഭൂരിപക്ഷം കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അതായത് LDFന് പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലും, അതായത് CPMന് പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലും ജോസ് കെ മാണിക്ക് അവിടെ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ജോസ് കെ മാണിയെ വിശ്വസിച്ച് കൂടുതൽ സീറ്റുകൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുത്തേനെ.
അതെ.
ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ സീറ്റുകൾ കുറയുമെന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്താണെങ്കിലും പാലാ നഗരസഭ UDF പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇത് UDFന് വലിയൊരു മുന്നേറ്റമാണ്. കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് കേരളത്തിലെ മധ്യമേഖല മുഴുവൻ കയ്യിലാക്കാൻ പറ്റുന്ന രീതിയിലേക്ക് UDFന് മുന്നോട്ട് പോകാൻ ഇതൊരു കരുത്തായിരിക്കും.